അവനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടും നീ ഞങ്ങളോട് പറയാഞ്ഞതെന്താ? അതറിഞ്ഞിരുന്നെങ്കിൽ ഈ പൊട്ടി ഇമ്മാതിരി പണി ഒപ്പിക്കുമായിരുന്നോ? കളിയായി പറഞ്ഞതാണെങ്കിലും ശിവേട്ടൻ്റെ ഉള്ളിൽ ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ കൊണ്ടാണ് ശിവേട്ടൻ ക്ഷമിക്കുന്നത്. അപ്പോഴാണ് ഗിരിയേട്ടൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് കണ്ടത്. കഷ്ടകാലത്തിന് ഏട്ടൻ ഞങ്ങളെയും കണ്ടു. ഞാൻ അവിടെ അഡ്മിറ്റായതിൻ്റെ കാരണം ഗിരിയേട്ടൻ അറിഞ്ഞ ഇവിടിട്ട് എന്നെ തല്ലിക്കൊല്ലും. അതേ പേടി തന്നെ ശിവേട്ടൻ്റെയും നന്ദുവേട്ടൻ്റെയും മുഖത്ത് ഞാൻ കണ്ടു. എന്താടാ, എന്താ മോളെ? ഏയ് ഒന്നുമില്ലേട്ടാ, ഇന്ന് സ്കാനിങ്. ഏട്ടനോട് കള്ളം പറഞ്ഞാലും അത് ഏട്ടൻ കണ്ടുപിടിക്കുമെന്നറിയാം. എങ്കിലും സത്യം പറയാനുള്ള ധൈര്യം എനിക്കില്ല. എൻ്റെ വാക്കുകൾ പൂർണ്ണമാകാത്തത് കൊണ്ട് ഏട്ടൻ്റെ നോട്ടം ശിവേട്ടനിലേക്ക് പോയി. ഗിരി, എന്താ ഇവിടെ? ഞാനിതുവഴി പോയപ്പോ സച്ചിയെ ഒന്ന് കാണണമെന്ന് കരുതി കയറിയതാ. ആ, ഞങ്ങളും സച്ചിയെ കാണാനായി വന്നതാ. പിന്നെ സ്കാനിങ് എന്ന് ഇവൾ പറഞ്ഞു. അതും പറഞ്ഞ് ഏട്ടൻ സംശയത്തോടെ എന്നെ അടിമുടിയൊന്ന് നോക്കി. ഞാൻ പറയാം ഗിരി. അപ്പോഴാണ് ഗിരിയേട്ടൻ നന്ദുവേട്ടനെ ശ്രദ്ധിക്കുന്നത്. ദീപകിന്റെ അടി കൊണ്ട് നെറ്റി ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഡ്രസ്സ് ചെയ്തിട്ടാണ് ഏട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നത്. നിന്റെ തലയിൽ എന്താ ഒരു കെട്ടൊക്കെ? എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? അവസാനം നടന്നതെല്ലാം നന്ദുവേട്ടൻ പറഞ്ഞപ്പോൾ ഒരടിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ എൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഏട്ടൻ ശിവേട്ടനോടായി സംസാരിച്ചു. ഇവളെ ഞാൻ കൊണ്ടുപോകുവാ. ഗിരിയേട്ടൻ്റെ ആ വാക്കുകൾ ഉറച്ചതായിരുന്നു. ദേഷ്യം മുഴുവനും ആ കണ്ണുകളിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഗിരി, നീ എടുത്തു ചാടി ഇവളെ കൊണ്ടുപോകരുത്. ഞങ്ങളെ അറിയിക്കാതെയാണ് ഇവൾ ഓരോന്നൊപ്പിച്ചത്. ഇനി അങ്ങനെ പറയാലോ ശിവ. പക്ഷേ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അപ്പോഴും നീ ഇവളെ കുറ്റപ്പെടുത്തുമായിരുന്നോ? ഗിരിയേട്ടൻ ശിവേട്ടനോടായി ചോദിച്ചു. ശിവേട്ടൻ അതിന് മറുപടി ഇല്ലായിരുന്നു. ശിഖ എന്നത് അനന്തുവിൻ്റെ മാത്രം വിഷയമാണ്. അതിലേക്ക് എൻ്റെ പെങ്ങളെ വലിച്ചിടാൻ വേണ്ടിയല്ല ഇവളെ നിനക്ക് കെട്ടിച്ചു തന്നത്. എൻ്റെ കൂടെയുണ്ടായിരുന്ന അത്രയും വർഷം ഒരു പോറൽ പോലും ഇവൾക്ക് ഏറ്റിട്ടില്ല. അതിന് ഞാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ എന്ന് നിന്റെ ജീവിതത്തിലേക്ക് ഇവൾ വന്നോ അന്ന് മുതൽ ഇവൾക്ക് പ്രശ്നങ്ങളാണ്. ഞാൻ ഇവളെ ശ്രദ്ധിക്കുന്നില്ലെന്നാണോ ഗിരി നീ പറഞ്ഞു വരുന്നത്? നീ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? നിനക്കറിയില്ലടാ ഇവളുടെ സ്വഭാവം. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കളയാൻ മടിയില്ലാത്തവളാ. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നെങ്കിലും ഓർത്ത് നിന്റെയൊക്കെ പ്രശ്നത്തിൽ നിന്ന് ഇവളെ മാറ്റി നിർത്തിക്കൂടായിരുന്നോ? ഏട്ടാ, ശിവേട്ടനെ കുറ്റപ്പെടുത്തണ്ട. ഞാനായിട്ട് ദീപകിന്റെ ചതിയിൽപ്പെട്ടതാണ്. ഈ ദീപക്കാരാ ഒരു ശിഖയും അവളെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളും. നീ ഇനി അതിലൊന്നും ഇടപെടുന്നില്ല. ശിവയ്ക്ക് വലുത് അനന്തുവിന്റെ ജീവിതമാണെങ്കിൽ എല്ലാ പ്രോബ്ലംസും സോൾവ് ആയതിനു ശേഷം ഇവളെ വന്ന് കൂട്ടിക്കൊണ്ടു പോയിക്കോ. അതുവരെ ഇവൾ ഞങ്ങളുടെ വീട്ടിൽ കാണും സുരക്ഷിതയായി. ഇവളെ കൊണ്ടുപോകാൻ പറ്റില്ല ഗിരി.
അതും പറഞ്ഞ് എൻ്റെ മറുകൈ ശിവേട്ടന് പിടുത്തമിട്ടു. ആദ്യമായി കണ്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ ഭാവമായിരുന്നു രണ്ട് കലിപ്പന്മാരുടെയും മുഖത്ത്. വീണ്ടും രണ്ടുപേരും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകുമെന്ന് ഞാൻ പേടിച്ചു. ഇവളെൻ്റെ ഭാര്യയാണ്, അവളെ സംരക്ഷിക്കാൻ ഞാനുണ്ട്. ഇന്നത്തെ സംഭവത്തിൽ നീ പറഞ്ഞതുപോലെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടാകും. അത് ഇനി ആവർത്തിക്കില്ല. ആ ഉറപ്പ് പോരെ നിനക്ക്? പോരാ, ഈ പ്രശ്നം ഇന്നത്തോടെ അവസാനിക്കണം. ശിഖയ്ക്ക് പിറകെയുള്ള അന്വേഷണം നടത്താൻ ഇവിടെ അനന്തമുണ്ടല്ലോ, അവൻ കണ്ടുപിടിച്ചോളൂ. അത് പറ്റില്ല ഗിരി, നന്ദുവിനെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് കഴിയില്ല. ശിഖ എൻ്റെ പെങ്ങളാണ്, അവളെ കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഇവളെ നീ താലി കെട്ടുമ്പോൾ നിനക്കൊരു പെങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നിന്റെ ജീവിതത്തിലേക്ക് വന്നവർക്ക് വേണ്ടി ഇവളെ പരീക്ഷണ വസ്തുവാക്കാൻ എനിക്കും പറ്റില്ല. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഇവളെ ഒന്നേ ഉള്ളൂ. ഗിരി, ചുമ്മാ വാശി കാണിക്കരുത് നീ. നീ കൈവിട് ശിവ. ഗിരിയേട്ട പ്ലീസ്, ശിഖ ചേച്ചിയെ ഉടനെ തന്നെ കണ്ടെത്തും. പിന്നീട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, ഉറപ്പ്. എന്നേക്കുമായി നിന്നെ ഇവനിൽ നിന്ന് അകറ്റി പോകുകയൊന്നുമല്ലല്ലോ ഞാൻ. നിന്നേക്കാൾ വലുത് അവന് മറ്റു പലതുമാണ്. അവരുടെ പ്രശ്നങ്ങൾ തീർത്തിട്ട് അവൻ വരട്ടെ. ആരും ആരേക്കാളും വലുതല്ല. എനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ അതേ അളവിൽ തന്നെ ഇവളും സ്നേഹിക്കുന്നുണ്ട്. ആ ഇവളെ എൻ്റെ അടുത്ത് നിന്ന് നീ കൊണ്ടുപോകില്ല. ജിത്തു മതി, നിർത്ത്. ഇതുവരെയും മൗനമായിരുന്ന നന്ദുവേട്ടൻ ഇപ്പോഴാണ് ഇടപെടുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ന്യായം ഗിരിയുടെ ഭാഗത്താണ്. നല്ല ശ്രദ്ധ വേണ്ട സമയമാണ് ഗൗരിക്ക്. പലപ്പോഴും നീ അത് മറക്കുന്നു ജിത്തു. ഇനി അത് വേണ്ട. ശിഖയെ ഞാൻ കണ്ടെത്തും. അതിന് നിന്റെ സഹായം എനിക്ക് വേണ്ട. നന്ദു, എന്നെക്കാളും എനിക്ക് വലുത് നിങ്ങളല്ലേടാ. നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഇതിന്റെ പിറകെ നടന്ന് ഇല്ലാതാകരുത്. ഗിരി പറഞ്ഞതുപോലെ ശിഖയെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്. അതുകൊണ്ട് നീ ഗൗരിയെയും കൊണ്ട് പോടാ, ഞാൻ കണ്ടെത്തിക്കോളാം ശിഖയെ. പിന്നീട് അവിടെ ആരും ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ ഗിരിയേട്ടൻ നന്ദുവേട്ടന്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നിശബ്ദതയെ ഭേദിച്ചു. എന്റെ പ്രവൃത്തി നിന്നെ വേദനിപ്പിച്ചെങ്കിൽ സോറി. അറിയാലോ, എൻ്റെ ലോകം തന്നെ ഇവളാ. ഇവൾക്ക് എന്തെങ്കിലും പറ്റിയാ സഹിക്കില്ലടാ എനിക്ക്. അതുകൊണ്ടാ ഞാൻ പറയുമ്പോൾ ഗിരിയേട്ടന്റെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം ശിവേട്ടൻ ഗിരിയേട്ടന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് സമാധാനമായത്. പേടിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. എല്ലാവരുടെയും മനസ്സിലെ സ്നേഹം പരസ്പരം തിരിച്ചറിഞ്ഞവർക്കിടയിൽ പരിഭവം ഉണ്ടാകും, പക്ഷേ ഒരിക്കലും വെറുപ്പുണ്ടാകില്ലല്ലോ. ഗിരിയേട്ടനോടൊപ്പം ഞാനും ശിവേട്ടനും എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്രതീക്ഷിതമായി ഞങ്ങളെ കണ്ടപ്പോൾ അച്ഛനും അമ്മയും ഒന്ന് ഞെട്ടി. രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മ കൊടുത്തത് കൊണ്ട് കൂടുതൽ ചോദ്യങ്ങളുണ്ടായില്ല. റൂമിലേക്ക് കയറിയതും ശിവേട്ടൻ ഡോറടച്ച് കുറ്റിയിട്ടു. ദൈവമേ, പെൻഡിങ് വെച്ചിരുന്ന അടി തരാനായിരിക്കുമോ? എന്നാൽ എൻ്റെ അടുത്തേക്ക് വന്ന് ശിവേട്ടൻ രണ്ടു തോളിൽ കൂടെ കൈയിട്ട് എൻ്റെ കണ്ണിലേക്ക് നോക്കി നിന്നു. ചെറുതായി ആ കണ്ണു നിറയുന്നത് പോലെ തോന്നി എനിക്ക്. ദീപക് അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ പേടിച്ചു പോയോ നീ?
എന്തിനാ നീ അങ്ങനെ ഒരു എടുത്തുചാട്ടം കാണിച്ചത്? ഗിരി പറഞ്ഞതൊക്കെ നീ കേട്ടില്ലേ? സത്യമല്ലേ അവൻ പറഞ്ഞത്? ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ? അങ്ങനെയൊന്നും പറയല്ലേ ശിവേട്ട. എൻ്റെ ശിവേട്ടൻ എന്നെ പൊന്നുപോലെയല്ലേ നോക്കുന്നത്. അതുകൊണ്ടല്ലേ ശിവേട്ടൻ്റെ പ്രശ്നങ്ങളൊക്കെ എൻ്റെതായി ഞാൻ കണ്ടത്. ഉം പോട്ടെ. പിന്നെ നന്ദു അടിച്ചത് വേദനിച്ചോ നിനക്ക്? എൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് ശിവേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ സംശയത്തോടെ ഏട്ടനെ ഒന്ന് നോക്കി. അവൻ പറഞ്ഞു എന്നോട്, വെറുതെ പറഞ്ഞതല്ല, ഒരു ക്ഷമാപണം പോലെ. അന്നേരത്തെ ടെൻഷനിലും വിഷമത്തിലും അടിച്ചു പോയതാണെന്ന്. എന്നിട്ട് ശിവേട്ടൻ എന്തു പറഞ്ഞു? ഞാനെന്ത് പറയാനാ? പറഞ്ഞൂടായിരുന്നോ ഭർത്താവിൻ്റെ കൂട്ടുകാരനായിട്ടല്ല എൻ്റെ സ്വന്തം ഏട്ടനായിട്ടാണ് ഞാൻ കാണുന്നതെന്ന്? അതുകൊണ്ട് ആ അടി ഞാൻ അർഹിച്ചതാണ്. സ്വന്തം ഏട്ടനാണെങ്കിൽ പോലും നിന്നെ അടിക്കുന്നത് ഞാൻ സഹിക്കില്ല. എനിക്ക് മാത്രം അടിക്കാനുള്ളതാണ് ഈ കവിൾ. അടിക്കാൻ മാത്രം? കള്ളച്ചിരിയോടെ മീശ പിരിച്ച് ശിവേട്ടൻ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് അടികൊണ്ട കവിൾ തടത്തിൽ അമർത്തി ഒരു ചുംബനം തന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടേത് മാത്രമായ നിമിഷം കിട്ടുന്നത്. എന്നാൽ അമ്മയുടെ ഒറ്റ വിളിയിൽ ഞങ്ങൾക്ക് റൂമിൽ നിന്ന് പുറത്തേറങ്ങേണ്ടി വന്നു. ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരവും വിളമ്പി കാത്തിരിക്കുവാണ് എല്ലാവരും. നിങ്ങൾ ഇന്ന് വന്നത് നന്നായി. കുറച്ച് ദിവസമായിട്ട് ഞാനും ഇവളും ഗിരിയുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അച്ഛൻ്റെ വാക്കുകൾ കേട്ടതും ഗിരിയേട്ടൻ കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. കണ്ടോ, കല്യാണത്തെക്കുറിച്ച് എപ്പോ പറഞ്ഞാലും ഇതാ ഇവന്റെ പ്രതികരണം. ഇനി മനസ്സിലാരെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞൂടെ ഇവന്? അമ്മയുടെ ആ സംശയം സൗഭാഗ്യ നാത്തൂനായി സങ്കല്പിച്ച എൻ്റെ മനസ്സിനേറ്റ അടിയായിരുന്നു. എത്രയും വേഗം ഏട്ടൻ്റെ മനസ്സിൽ പറയണം. പക്ഷേ വിശപ്പ് കാരണം കഴിക്കാതെ പോകാനും പറ്റില്ല. കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് രണ്ടുപേർക്കുള്ള ആഹാരമാണ് അമ്മ എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇത് വല്ലതും എൻ്റെ കുഞ്ഞ് അറിയുന്നുണ്ടോ എന്തോ. എന്തായാലും എൻ്റെ മനസ്സറിഞ്ഞതുപോലെ ശിവേട്ടൻ കൈ കഴുകി നേരെ ഗിരിയേട്ടൻ്റെ റൂമിലേക്ക് പോകുന്നത് കണ്ടു. കഴിച്ചു കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും ശിവേട്ടൻ തിരികെ വന്നു. അവനങ്ങനെ പ്രണയമൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായ ഒരു അറേഞ്ച് മാരേജ് തയ്യാറാകുന്ന എല്ലാ ആൺപിള്ളേർക്കുള്ളതുപോലെ ചെറിയൊരു ടെൻഷൻ. ടെൻഷനോ? അതെന്തിനാ? അത് വെച്ചാ ഒരു ചായ കുടിക്കുന്ന സമയത്തിനുള്ളിൽ ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കാനും അവളുടെ സ്വഭാവം അറിയാനൊന്നും പറ്റില്ലല്ലോ. വന്നു കയറുന്ന പെൺകുട്ടികൾക്ക് ഒരു പക്ഷേ ഈ വീടും ഇവിടുത്തെ സ്നേഹബന്ധങ്ങളുമായി പൊരുത്തപ്പെടാൻ പറ്റില്ലെങ്കിലോ? അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയ അവന് ഈ ജന്മത്ത് പെണ്ണ് കിട്ടില്ല. അല്ല, മോന് പറഞ്ഞൂടായിരുന്നു, നിങ്ങളും അങ്ങനെ വിവാഹം കഴിച്ചവരല്ലേ? വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഞാൻ അറിയാതെന്ന് ചിരിച്ചുപോയി. വെള്ളം നെറുകയിൽ കയറി ചുമച്ചിട്ടും എൻ്റെ ചിരി നിർത്താൻ പറ്റിയില്ല. ശിവേട്ടനാണെങ്കിൽ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ നിൽപ്പുണ്ട്. നീ എന്തിനിങ്ങനെ കിടന്ന് ചിരിക്കുന്നേ? ഒന്ന് അടങ്ങിയിരിക്കു പെണ്ണേ. അതല്ല അമ്മ, പെട്ടെന്ന് ഞാനൊരു പൂച്ചക്കുട്ടിയെ ഓർത്തുപോയി. പൂച്ചക്കുട്ടിയോ? അതൊന്നുമില്ലമ്മേ, ഞാൻ ഇവളെ കെട്ടിയത് അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയാണെന്ന് അറിഞ്ഞല്ലേ, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. എങ്ങനെയോ ശിവേട്ടൻ പറഞ്ഞൊപ്പിച്ചു. അല്ലാതെ അച്ഛനോടും അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ സ്കൂളിൽ പഠിക്കാൻ പോയ മോളെ വഴിയിൽ വെച്ച് ലൈൻ അടിച്ചിട്ടുണ്ടെന്ന്. രാത്രിയിൽ കിടക്കുമ്പോഴും അത് പറഞ്ഞ് ശിവേട്ടനെ ഞാൻ കളിയാക്കി. ഒടുവിൽ ആ കൈകൾക്കുള്ളിൽ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ ഇതിനപ്പുറം മറ്റൊരു ലോകം എനിക്കില്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു.
രാവിലെ എനിക്കായി ഗിരിയേട്ടൻ പറിച്ചിട്ട മാങ്ങയിൽ ഉപ്പുകൂട്ടി ശിവേട്ടനും ഞാനും കൂടി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദുവേട്ടൻ വന്നത്. യൂണിഫോമിലാണ്. അപ്പോൾ ഡ്യൂട്ടി ടൈമിലുള്ള വരവ് തന്നെ. എന്താടാ യൂണിഫോമിലൊക്കെ? ഇന്ന് സച്ചി ഡിസ്ചാർജ് ആകുമല്ലേ, സ്റ്റേഷനിൽ നിന്ന് നേരെ അവനെ കാണാനായിട്ട് ഇറങ്ങിയതാ. ഞാൻ അവനെ വിളിച്ചിരുന്നു. അവൻ്റെ അച്ഛൻ അവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലേണ്ടെന്ന് പറഞ്ഞു. അതെന്തായാലും നല്ല നന്നായി. അല്ല, നിനക്കൊന്നും ഇപ്പൊ ജോലിക്ക് പോകണ്ടേ? ശിവേട്ടനോടും ഗിരിയേട്ടനോടും അതും ചോദിച്ച് നന്ദുവേട്ടൻ എൻ്റെ കയ്യിൽ നിന്നും മാങ്ങ തട്ടിപ്പറിച്ച് കഴിക്കാൻ തുടങ്ങി. ഞാൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് പോകുന്നുള്ളൂ. ഗിരി പോകാനായിട്ട് ഇറങ്ങിയതാ. അപ്പോഴവൻ്റെ ബൈക്ക് പണിയായത്. എൻ്റെ വണ്ടി കൊണ്ട് പോകാൻ പറഞ്ഞപ്പോൾ അവന് വയ്യ പോലും. ഇവിടെ പെട്ടെന്നൊരാവശ്യം വന്നാ വണ്ടി വേണ്ടേ? ഞാൻ സൗഭാഗ്യയെ വിളിച്ചിട്ടുണ്ട്, അവൾ എന്നെ ഡ്രോപ്പ് ചെയ്യും. ഫ്രണ്ട്സിനെ ആരെയും വിളിക്കാതെ നീ ഭാഗ്യയെ തന്നെ വിളിച്ചത് എന്തോ ഉണ്ടല്ലോ. സംശയത്തിന്റെ ടോണിൽ നന്ദുവേട്ടൻ ചോദിച്ചപ്പോൾ ഒരു ഭാവമാറ്റവും ഗിരിയേട്ടന്റെ മുഖത്തില്ലായിരുന്നു. കള്ളത്തരം ഉള്ളവർക്കല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ മനസ്സിലായി ഓർത്തു. അവളുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്, അതാ ഞാൻ അവളെ വിളിച്ചേ. അല്ലാതെ നീ ഉദ്ദേശിക്കുന്ന തരത്തിൽ ചുറ്റിക്കളികളൊന്നും ഞങ്ങൾക്കിടയിലില്ല. സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ സൗഭാഗ്യ വന്നു. ഡ്യൂട്ടിക്ക് കയറാൻ ടൈമായതുകൊണ്ട് അവൾ കാറിൽ നിന്നിറങ്ങിയില്ല. പിന്നെ കാണാമെന്ന് പറഞ്ഞ് അവർ പോയി. ഇവരുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കണ്ടേ ഗൗരി? അതിന് നമ്മൾ എന്ത് തീരുമാനിക്കാനായിട്ടാ? രണ്ടിൻ്റെയും മനസ്സിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ആ ഫ്രണ്ട്ഷിപ്പ് സഹോദര സ്നേഹമാകുന്നതിന് മുൻപ് എന്തെങ്കിലും ചെയ്യണം. നന്ദു പറഞ്ഞതിൽ കാര്യമുണ്ട്. നമുക്ക് വീട്ടുകാർ വഴി ഇത് സംസാരിക്കാം. അതൊക്കെ സംസാരിക്കാനുള്ള സമയമുണ്ടല്ലോ. അതിനു മുൻപ് ശിഖ ചേച്ചി നമ്മുടെ അടുത്തെത്തണം. ആ ദീപകിന്റെ കണ്ടീഷൻ എന്താടാ? ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവൻ്റെ ഡോക്ടറെ കണ്ടു. ബോധം തെളിഞ്ഞിട്ടുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടും അവൻ ഓക്കെ ആയിട്ടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവൻ ഓക്കെ ആകുന്നത് വരെ നീ എന്തിനാ കാക്കുന്നത്? ശിഖ എവിടെയാണെന്ന് അറിഞ്ഞ പിന്നെ അവനെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമില്ല, പക്ഷേ നിയമപരമായി അവൻ ശിഖയുടെ ഭർത്താവാണ്. ഡിവോഴ്സ് വാങ്ങിയാൽ മാത്രമേ അവളിൽ പൂർണ്ണമായും നമുക്ക് അവകാശം വരൂ. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നീ ആ ദീപകിനോട് പറഞ്ഞില്ലേ അവൻ ശിഖയുടെ വിരൽത്തുമ്പിൽ പോലും പിടിച്ചില്ലെന്ന്? അത് നിനക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? മനസ്സ് തകർന്ന അവസ്ഥയിലാണ് അവളെ അവൻ കല്യാണം കഴിച്ചത്. ബലം പ്രയോഗിച്ച് മാത്രമേ അവളെ കീഴ്പ്പെടുത്താൻ കഴിയൂ. പക്ഷെ അങ്ങനെ ഒരു ബുദ്ധിമോശം അവൻ ചെയ്യില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവന് തന്നെയാണ് നഷ്ടം. അവൻ എന്ത് നഷ്ടം വരാനാടാ? സ്വത്ത് മോഹിച്ചല്ലേ അവനും അവൻ്റെ അച്ഛനും ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. വിവാഹം കഴിഞ്ഞതോടെ അതിൽ അവനും അവകാശമായി കഴിഞ്ഞു. പിന്നെ അവൾ മരിച്ചാലെന്താ, ജീവിച്ചാലെന്താ? നീ ഇതൊന്ന് നോക്ക്, അപ്പോൾ എല്ലാം നിനക്ക് മനസ്സിലാകും. സത്യത്തിൽ ഇത് തരാനാണ് ഞാൻ വന്നത്. നന്ദുവേട്ടൻ നീട്ടിയ ഫയൽ ശിവേട്ടന് വാങ്ങി തുറന്നു നോക്കി. അതിലൊരു മുദ്രപത്രമായിരുന്നു. വായിക്കാനൊന്നും വയ്യ, നീ കാര്യം പറ നന്ദു. ഇത് ശിഖയുടെ അമ്മ രജിസ്റ്റർ ചെയ്ത ഡോക്യുമെന്റാണ്. അവരുടെയും അവരുടെ ഭർത്താവിൻ്റെയും, അതായത് നിന്റെ അച്ഛൻ്റെയും സകല സ്വത്തുക്കളും തുല്യ അവകാശികൾ നീയും ശിഖയും മാത്രമാണെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ എല്ലാ സ്വത്തുവകകളും മുംബൈയിലുള്ളൊരു ട്രസ്റ്റിന് അവകാശപ്പെട്ടതാകുമെന്നുമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ശിഖയുടെ ഭർത്താവ് എന്ന് പറഞ്ഞ ദീപകിന് ഇതിലൊന്നും ഒരു അവകാശവുമില്ല. പിന്നെ ഇങ്ങനെ ഒരു മുദ്രപത്രത്തെക്കുറിച്ച് ആർക്കും അറിയാത്തത് കൊണ്ട് അവൻ ഭർത്താവ് എന്ന ലേബൽ ഇതൊക്കെ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. പക്ഷേ നിനക്കോ ശിഖയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാം ട്രസ്റ്റിലെ പേരിലാകും. അതുകൊണ്ട് മാത്രമാണ് അവൻ നിന്നെ ഈ നിമിഷം വരെ ടാർഗറ്റ് ചെയ്യാതിരുന്നത്. പകരം മാനസികമായി നിന്നെ തളർത്താൻ നോക്കി. ശിഖ ചേച്ചിയുടെ അമ്മ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരിക്കും. അതുകൊണ്ടല്ലേ ഇതുപോലൊരു കെണി ഇതിലൊപ്പിച്ചു വെച്ചത്. എല്ലാം കേട്ടിട്ടും മിണ്ടാതിരിക്കുന്ന ശിവേട്ടനെ നന്ദുവേട്ടൻ തട്ടി വിളിച്ചു. ഓർമ്മ വെച്ച കാലം മുതൽ അവരെ ഞാൻ ശപിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ അമ്മയെ കൊന്ന സ്ത്രീ, അങ്ങനെ മാത്രമേ അവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ സ്വന്തം മകളോളം തന്നെ അവരെന്നെയും സ്നേഹിച്ചിരുന്നു. അന്ന് അച്ഛന് പറയാനുള്ളത് കേൾക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവരോട് ഞാൻ ക്ഷമിച്ചേനെ. കുറച്ചു നാളെങ്കിലും ഒരമ്മയുടെ സ്നേഹം കിട്ടി വളർന്നേനെ. അച്ഛൻ മാത്രമായിരുന്നു ഞങ്ങളോട് തെറ്റ് ചെയ്തത്. എല്ലാം അറിഞ്ഞപ്പോഴേക്കും അവരെന്നെ വിട്ട് പോയില്ലടാ. ഇപ്പോ എൻ്റെ ശിഖ ഒന്നോർത്താൽ അവളെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ അവർ പോയത്. അതേടാ, നീ അവൾക്ക് കൂട്ടായി ഉണ്ടെന്ന ഉറപ്പിലാ ആ അമ്മ പോയത്. നീ അവൾക്ക് നൽകുന്ന ഓരോ സ്നേഹവും മറ്റൊരു ലോകത്തിരുന്ന് അവർ കാണുന്നുണ്ടാകും.